എനിക്ക് കിട്ടണതിന് ഞാൻ പോകും, പാട്ടും കൊടുക്കും, അഭിനയം ചെയ്യും.
പാട്ടും കൊടുക്കും, അത്രേ ഉള്ളൂ.
പാട്ട് മാത്രം ഞാൻ കൊടുത്തിട്ട് വരില്ല, അതിന് അഭിനയം തന്നാൽ മാത്രമാണ് ഞാൻ പാട്ട് കൊടുക്കും, ഇല്ലെങ്കിൽ കൊടുക്കില്ല.
ഇല്ല, പാട്ട് കൊടുക്കുള്ളൂ. അത് കൊള്ളാം.
എന്നാണാമ്പുളിവിലെ തേൻമെരകുനാകെ ഉണ്ടാമ്പുളിവിലെ തേൻമെരകുനാകെ ലാലാലേ ലാലാലേ ലാലേ ലാലേ ലാലാലേ തില്ലേലേ ലേലേലോ തില്ലേലേ ലേലേലോ. Kalakata sandana mera vuguvuga puturuku puparika pogila movi mena te pakilamo la la le la le la le la le la le la la le la la le la le la le la le la le la la le.
നമസ്കാരം, Kerala Talks-ലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഒരാളെ കാണാനായിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. ആരാണെന്ന് ഞാൻ പറയുന്നില്ല, നമുക്ക് ആളെ നേരിട്ട് കാണാം. നമ്മൾ കാണുമെന്ന് പ്രതീക്ഷിച്ചതല്ല, ബൈ ചാൻസിൽ നമ്മൾ കയറി നോക്കി, അപ്പോൾ ആളിവിടെ ഉണ്ട്. നേരിട്ട് കാണുമ്പോൾ അറിയാം നിങ്ങൾക്ക് ആരാന്നുള്ളത്. വാ
ബരി ബരി.
അമ്മേ, തിരക്കിലാണോ?
ആ ഓ സുഖമായിട്ട് നിൽക്കണപ്പാ. ഇതാ ചെടി വെക്കണ്.
ശരി, ശരി, ചെടി വെക്കുക. നമ്മൾ കാണുമെന്ന് പ്രതീക്ഷയല്ല, നമ്മൾ ബൈ ചാൻസിലൊന്ന് കയറി നോക്കി, അപ്പോൾ അമ്മ ഇവിടെ ഉണ്ട്.
അതെ അതെ.
അമ്മയെ കാണാൻ പറ്റുന്ന പ്രോഗ്രാം ഉണ്ടായിരുന്നോ?
ഓ ഇന്ന് പരിപാടി ഉണ്ടായിരുന്നു വടക്കഞ്ചേരിന്, Palakkad വടക്കഞ്ചേരിന് പരിപാടി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതെ, ശരി.
പരിപാടിക്ക് പങ്കെടുത്തു. ഇതാ വന്ന് കുറച്ച് ഒരു 4, 4:30-ക്കാണ് വീട് വന്നെത്തി.
കഴിഞ്ഞു വരുന്നതാ. ഓ ശരി.
കുറച്ച് നേരം നിന്നു. എന്നിട്ട് ഇതാ പൂമരം വയ്ക്കാൻ പോകണു.
അത് ശരി.
അതെ അതാണ്.
അപ്പോഴാണ് നമ്മൾ എത്തിയത്.
അപ്പം നിങ്ങൾ വന്നു, കുറേ ആൾ വന്നു, അവർ കണ്ട് പോയി.
എന്ത് ചെടിയാ? അത് ശരി, കണ്ടുപോയി
ഇപ്പം നിങ്ങളാണ് എന്നെ ലാസ്റ്റിന് പേറ്റെടുക്കാൻ വന്നു അല്ലേ?
വന്നത്. അത് ശരി. ഇത് എവിടുന്ന് വാങ്ങിച്ചോ? വരുന്നൊരു വാങ്ങിച്ചാണോ അതോ?
ഇത് നമ്മളിപ്പം നേസിരിനിരുന്ന് വാങ്ങും. ഞാൻ പോണ വഴി കൂടെ ഒവ്വൊന്ന് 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 വാങ്ങി വരും, വാങ്ങി വരും.
ഓഹോ, വാങ്ങിച്ചു പോവും. അത് ശരി.
എനിക്കത് ഇഷ്ടമാണ്.
ആ ഹാ ഹാ,
പൂ ഇങ്ങനെ പൂവ് നേസിരിനെ പോയി കണ്ടാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
അപ്പം അതുകൊണ്ടിട്ടാണ് ഞാൻ ഒവ്വൊന്ന് ഒവ്വൊന്ന് വാങ്ങി വരും.
വാങ്ങിച്ചത്
വാങ്ങി വന്ന് നമ്മുടെ മുറ്റത്തിന് വെക്കും.
വെക്കും. അത് ശരി.
നമ്മുടെ മുറ്റത്തിന് വെക്കണ നല്ലതല്ലേ?
അതെ അതെ.
ആ അതുകൊണ്ടാണ് വെക്കാൻ പറഞ്ഞത്.
അത് ശരി. ഇത് എന്തൊക്കെയുണ്ട് ഇവിടെ? ഒരുപാട് ചെടികളുണ്ടല്ലോ, കുറേ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓ നമ്മൾ വെച്ച് പിടിക്കുന്നതാണിപ്പാ.
ഇതെല്ലാം അമ്മ നട്ടതാ? ഓ ശരി.
നമ്മൾ ഇരിക്കുന്ന സ്ഥലത്തിന് ഇപ്പം നമ്മൾക്കൊരു തണൽ വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ ചെടി ഉണ്ടാക്കണം.
ഓഹോ,
അപ്പം മാത്രമാണ് ചൂടുകാലത്തിന് നമ്മൾ കുറച്ച് നേരം ഇരുന്ന് അതിന് ഇരിക്കാൻ പറ്റും.
ആ ഹാ, പറ്റുള്ളൂ. അതെ അതെ,
അല്ലാതെ ചെടിയില്ലാതെ നമ്മൾക്ക് വെറും വീട് വെച്ചിട്ട് എന്താ കാര്യമാണ്?
കാര്യം. അതെ അതെ
ചെടി ഇരുന്നാൽ മാത്രമാണ് വീടൊക്കെ അകശിരി ഉണ്ടാവും.
അതെ അതെ. ഇപ്പൊ വന്ന് വന്ന് എല്ലായിടത്തും വീട് മാത്രമേ ഉള്ളൂ, ചെടികൾ കുറവാണ്.
ആകെ അതാണ് അതാണ് അതാണ്.
അതെ.
അപ്പം അതുകൊണ്ടിട്ടാണ് എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ ഇഷ്ടപ്പെട്ട ചെടികളൊക്കെ വാങ്ങി വന്ന് വെക്കും.
അത് ശരി. ഇതെന്തൊക്കെയാ വാങ്ങിച്ചത് ഇപ്പം?
അത് ഇന്ന് ഇത് വാങ്ങിയിട്ട് 2-3 ദിവസമായി.
ഓഹോ,
ഇന്നൊരു 2 ചെടി വാങ്ങി വന്നു.
വന്നു. അത് ശരി.
ചെത്തിപ്പൂ ഒന്നു അരളിപ്പൂ ഒന്നു വാങ്ങിയിട്ട് വന്ന് അതാ വെച്ചുള്ളിൽ.
ആ, ഇന്നാണ് വെക്കാൻ സമയം കിട്ടിയത്.
ആ ആ ഇതാണ്. ഇല്ലെങ്കിൽ പറ്റില്ല, നേരം തികയില്ല.
തികയൂല.
നമ്മളിപ്പോൾ നൈറ്റിന് വരണത് പകലിന് പോകണത്, നൈറ്റിന് വരണത് പകലിന് പോകണതാണ് പരിപാടി.
അത് ശരി. തിരക്കാണ് അമ്മ.
ആ ഭക്ഷണം നേരിട്ട് കളിക്കാൻ നൈറ്റ് ഭക്ഷണം മാത്രമേ എനിക്ക് കളിക്കാൻ പറ്റൂ.
കഴിക്കാൻ പറ്റുന്നുള്ളൂ.
പകലിന് പിന്നെ നമ്മൾ പോകുന്ന സ്ഥലത്തിന് കിട്ടിയാൽ കളിക്കും, ഇല്ലെങ്കിൽ അങ്ങനെ പോകും.
ഓഹോ, അങ്ങനെ പോവും.
അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ വന്നു അല്ലേ?
അത് ശരി. അത് ശരി.
നിങ്ങളെ കാണാനോ നിങ്ങളുടെ ഒരു സന്തോഷത്തിന് ഇരിക്കാനോ ഞാൻ വീട്ടിൽ ഇരുന്നാൽ മാത്രമാണ് വരുന്ന ആൾക്കാർക്ക് ഒരു സന്തോഷം തരാൻ പറ്റും.
അതെ അതെ.
അല്ലാതെ ഞാൻ എവിടെയെങ്കിലും പോയാൽ നിങ്ങൾക്ക് എങ്ങനെ സന്തോഷം കിട്ടും?
അതെ അതെ
വന്ന് എന്നെ നോക്കും, നിങ്ങൾ പോകും, അമ്മ ഇല്ല എന്നിട്ട് പോകും അല്ലേ?
അതെ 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 അതെ
നിങ്ങളുടെ ഭാഗ്യം ഇന്ന് നല്ല ഭാഗ്യമാണ്.
അതെ, വന്നപ്പോൾ ഉണ്ടായി.
അതാണ് ഭാഗ്യമുള്ളവർക്ക് മാത്രമാണ് എനിക്ക് വീട്ടിൽ ഇരുന്ന് കൊടുക്കാൻ പറ്റൂ.
പറ്റും. അതെ,
ഇല്ലെങ്കിൽ ഞാൻ പുറത്തേക്കാണ് പോയി കൊടുക്കുന്നത് മക്കൾക്ക്.
കൊടുക്കുന്നത്. ഓഹോ.
ഭാഗ്യമുള്ളവരെ എൻ്റെ വീട്ടിൽ വന്ന് കാണാം, കുറച്ച് നേരം നിൽക്കാം.
അതെ
അവരുടെ എൻ്റെ ഒരു സന്തോഷം അവർക്ക് കാണണമെന്ന് പറഞ്ഞാൽ കുറച്ച് നേരം ഇരുന്ന് സംസാരത്തെ അവരോട് ചിരിച്ച് കളിച്ചാണ് ഞാൻ വിടുന്നത്.
അതെ അതെ. അപ്പൊ ഞങ്ങക്ക് ഭാഗ്യമുണ്ട്.
അപ്പം നിങ്ങൾക്ക് നല്ല ഭാഗ്യമുണ്ട്. അതും പോതും ഇറങ്ങുന്ന ടൈമാണ്.
അതെ,
<laughs>
അത് ശരി. ഞങ്ങൾ ഇന്ന് കണ്ട് അമ്മ ആദ്യമായിട്ട് അഭിനയിച്ച ഒരു ഷോർട്ട് ഫിലിമൊക്കെ കണ്ട്, ഒരു സ്ക്രീനിൽ കണ്ടു.
അതെ കണ്ടു
എനിക്ക് തോന്നുന്നു അയ്യപ്പനും കോശിയിലാണ് അമ്മേനെ എല്ലാവരും അറിഞ്ഞത്.
അറിഞ്ഞത്.
പക്ഷെ അതിനു മുമ്പുണ്ടായ ഒരു ഷോർട്ട് ഫിലിം ഞങ്ങൾ ഇന്ന് കണ്ടു. കൊള്ളായിരുന്നു, നല്ല അടിപൊളിയായിട്ട്.
അതെ, <laughs> ഇനി വരണത് അങ്ങനെ തന്നെ.
അതെ
ഇപ്പോൾ ഒരു പടത്തിനെ അഭിനയിച്ചു.
അതെ.
ആ പടം ഗാഡി നേഞ്ചറാണ്, ഗാഡി നേഞ്ചർ.
ആഹാ ആഹാ.
അത് വന്നിട്ട് palakkad ചിറ്റൂരിനെ വെച്ചിട്ട് 6 മാസമായി പടം ഷൂട്ടിങ് ചെയ്തിട്ട്.
ഉം. ചെയ്തിട്ട്.
ഇപ്പം അതാണിപ്പോൾ കാണിച്ചു കൊണ്ട് വരുന്നത്.
ഓ അത് ശരി,
അപ്പോൾ അതിനെ ഫസ്റ്റ് പാട്ട് എൻ്റെ അഭിനയ എൻ്റെ ആണ്.
അത് ശരി.
അടിച്ചും പൊളിക്കണ പാട്ട് അതാണ്.
തകർത്ത് വാരി. ആഹാ.
അതൊരു അമ്പലത്തെ പറ്റിയിട്ടാണ് ഞാൻ പാടി ഇറങ്ങി വരുന്നത്.
ഉം, ഉം.
എന്താ ഒരു പാട്ടെന്നറിയോ?
ആ,
ഇന്നലെ മിനിങ്ങാന്ന് പിന്നെ ഇടുക്കിന് ഒരു ഷൂട്ടിങ് ഉണ്ടായിരുന്നു.
ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. ഉം, ഉം.
അതിന് പോയി, അതിനെ കുറച്ച് നേരം പങ്കെടുത്തു.
പോയി വന്നു. ഓഹോ.
അതിനൊരു അഭിനയം ഉണ്ടായിരുന്നു. അത് അഭിനയിച്ചിട്ട് ഞങ്ങൾ അപ്പം തന്നെ തിരിച്ച് വന്നു.
തിരിച്ചു വന്നു.
വെറും കിട്ടുന്ന എങ്ങനെ എനിക്ക് കിട്ടുമോ, ദൈവം എങ്ങനെ എന്നെ തരോ, അതിനെ ഞാൻ ഏർത്ത് പിടിച്ച് പോവാം.
ഉം, ഉം. അതെ അതെ
എനിക്ക് താന്നിട്ട് ഒരാളെ പോയി ഞാൻ വമ്പ് ചെയ്യൂല.
അതെ
എന്നെ വിളിക്കണവർ വീട്ടിനെ വന്ന് വിളിച്ചാൽ മാത്രമാണ് ഞാൻ പുറപ്പെടും, ഇല്ലെങ്കിലില്ല.
അതെ. ഇല്ല. ഉം.
എനിക്ക് വീട്ടിനെ പണിയുണ്ടാവും, ചിലപ്പോൾ പശുവുണ്ട്, ആടുണ്ട്, അത് നോക്കും, കുട്ടി മക്കളെ നോക്കും.
അതെ അതെ. ഉം, ഉം.
എനിക്ക് വീട്ടിനെ കാട്ടിനെ പണിയുണ്ട്.
പണിയുണ്ട്, അത്രേ ഉള്ളൂ.
വാന്ന് വിളിക്കണതൊക്കെയാണ് സന്തോഷമായിട്ട് പോയി അത് ചെയ്ത് കൊടുത്തിട്ടും വരും.
അതെ.
ഇല്ലെങ്കിൽ എനിക്ക് ഇതുപോലെ ഒരു പണിയാണ്.
ഓ, ഇവിടുത്തെ വീട്ടിലെ കാര്യങ്ങൾ ചെടി വെക്കുക അല്ലേ?
അങ്ങനെ അതാണ് എൻ്റെ കഴിവിന് എങ്ങനെയോ അത് ചെയ്തുകൊണ്ട് വീട്ടിനെ ഉണ്ടാവും.
അതെ. അമ്മ ഈ അതുപോലെ തന്നെ നമ്മൾ അയ്യപ്പനും കോശിയിലെ പാട്ടുണ്ടല്ലോ, അതാണല്ലോ അമ്മ വൈറലായത്.
അതെ, അതാണ്.
അതെ. പക്ഷെ അതിനു മുമ്പും അതിന് ശേഷവും എനിക്ക് തോന്നുന്നു ഒരുപാട് ഈ നമ്മുടെ നാടൻ ശൈലിയിലുള്ള പാട്ടുകൾ.
നാടൻ പാട്ട് പോയിട്ടുണ്ട്.
അല്ല, അതിൽ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ട് ഏതാ?
അതിനിപ്പോൾ ഇനി ഇഷ്ടപ്പെട്ട പാട്ടെന്നാ അത് മൊത്തം ഇഷ്ടപ്പെട്ട പാട്ടുകളാണ്.
ഏതെങ്കിലും ഒരു രണ്ട് വരി നമുക്ക് വേണ്ടിയിട്ടൊരു, ഏതെങ്കിലും ഒരു രണ്ട് വരി, ഒരു രണ്ട് വരി.
അയ്യോ, എന്നാണാമ്പുളിവിലെ തേൻമെരകുത് നാഗെ, ഉണ്ടാമ്പുളിവിലെ തേൻമെരകുത് നാഗെ, ലാലാലേ ലാലാലേ ലാലേ ലാലേ ലാലാലേ, തില്ലേലേ ലേലേലോ തില്ലേലേ ലേ ലേ ലോ, എന്നാണാ പുളിവിലെ തേൻ മെരകുത് നാഗെ, വക്കാണേ പുളിവിലെ തേൻ മെരകുത് നാഗെ, തില്ലേലേലേലേലോ, തില്ലേലേലേലേലേലോ, എന്നാണാ പുളിവിലെ തേൻ മെരകുത് നാഗെ, തൊഗരി പുളിവിലെ തേൻ മെരകുത് നാഗെ, തില്ലേലേലേലേലേലോ, തില്ലേലേലേലേലേലോ. നമ്മൾക്ക് എന്തെന്ന് പറഞ്ഞാൽ ഈ പൂക്കളെ കുറിച്ച് ഈ തേന്, തേന്, തേന്.
പൂല് തേൻ കുടിക്കും.
ഈസ, ഈസ.
ആ, തേൻ കുടിക്കുന്നത്.
ആ, തേൻ കുടിക്കണ ആ ഈസ ഈ ടൈമിന്, ഏത് ടൈമിനായാലും അവർ പൂ പൂത്താൽ മാത്രമാണ് അവർക്ക് കൊള്ളണ്ടാവും.
കൊള്ളാം. ഓഹോ.
അവർക്കൊരു തീനി ഉണ്ടാവും.
ഓഹോ.
പൂ ഇല്ലാതെ പോയി അവരുടെ ഒരു ശരീരത്തിന് ആരോഗ്യം കിട്ടൂല.
ഭക്ഷണമില്ല.
അപ്പൊ അതേ കുറിച്ചിട്ടാണ് ആ പാട്ട് കേട്ടോ.
പാട്ട്. ഓ, ശരി, അത് ശരി, അത് കൊള്ളാം.
അതേ കുറിച്ചിട്ടാണ് ആ പാട്ട് അപ്പൊ നിങ്ങൾ ഇതേതാണെന്ന് ചിലപ്പോൾ ആ പാട്ട് ചിലപ്പോൾ ഞാൻ പടത്തിന് കൊടുത്തിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല.
പറഞ്ഞേക്കുന്നത്. ഓഹോ.
അത് നോക്കണം.
ഓ, ശരി.
കുറെ കൊടുത്തിട്ടുണ്ടേ.
ഓ, ശരി.
ഇനി കുറെ കുറെ പടത്തിന് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. അത് ശരി.
ഈ അയ്യപ്പൻ കോശി മാത്രമല്ല, ഇപ്പൊ കുറേ പടത്തിന് ഞാൻ പോയി അതാണിപ്പാ എനിക്ക് കിട്ടണതിന് ഞാൻ പോകും, പാട്ടും കൊടുക്കും, അഭിനയം ചെയ്യും.
കൊടുത്തിട്ടുണ്ട്. ഓ, ശരി. പാട്ടും കൊടുക്കും. അത്രേ ഉള്ളൂ.
പാട്ട് മാത്രം ഞാൻ കൊടുത്തിട്ട് വരില്ല, അതിന് അഭിനയം തന്നാ മാത്രമാണ് ഞാൻ പാട്ട് കൊടുക്കും, ഇല്ലെങ്കിൽ കൊടുക്കില്ല.
പാട്ട് കൊടുക്കുള്ളൂ. അത് കൊള്ളാം, അത് വാശിയാണ്.
അതാണ്, പറഞ്ഞുകൊണ്ടേ കൊടുക്കും.
എനിക്ക് അഭിനയിക്കാൻ തരണം, ഇല്ലെങ്കിൽ ഞാൻ പാടില്ല.
എനിക്ക് അതിന് നിങ്ങൾ സാർമാர்கள் എടുക്കുന്ന പടത്തിനെ എനിക്ക് അഭിനയം തന്നാ മാത്രമാണ് പുറത്തേക്ക് പാട്ട് തരും, ഇല്ലെങ്കിലില്ല.
ഞാൻ പാടുള്ളൂ. അത് കൊള്ളാം.
പാട്ടിന് തന്നെ ഞാൻ പറയുന്ന പൈസ എനിക്ക് തരണം.
തരണം.
അപ്പം ഞാൻ പാട്ട് തരാം, വെറും പാട്ട് തരാം എന്ന് പറഞ്ഞിട്ട് കൊടുക്കും.
അത് ശരി. അത് കൊള്ളാം. അയ്യോ.
അങ്ങനെയാണിപ്പോ എന്റെ പാട്ട് അഭിനയം പോയിക്കൊണ്ടിരിക്കുന്നത്.
പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ശരി. അപ്പൊ ഇവിടെ ഈ മൊത്തം നട്ടേക്കുന്നുണ്ടല്ലോ, എന്താ ഇതിങ്ങനെ? ഈ കൃഷിയാണോ അത്?
ആ, ഇത് കൃഷിയാണിപ്പാ. ഇത് നമ്മൾ പറപ്പുണ്ടാക്കി കൂട്ടാൻ വെക്കണില്ലേ?
കറുപ്പുണ്ടാക്കി ഓ, എന്താ ഇത്, പയറാണോ?
തുവര, തുവര.
തുവര. അതേ, തുവര പരിപ്പ് തന്നെ.
ആ, പറപ്പ് തന്നെ.
ഓ, ശരി. ഇത് കൃഷിയായിട്ടുണ്ട് അല്ലേ?
ആ, ഇത് കൃഷി തന്നെ.
ഓ, ശരി.
ഇത് ഞാനാണ് ഉണ്ടാക്കി വരുന്നത്.
വരുന്നത്.
ഒരു ദിവസം പരിപാടിക്ക് പോകും, പിറ്റേ ദിവസം വന്ന് ഇത് കൊത്തിയിടും. അതായത് ടൈമിന് കൊത്തിയാൽ മാത്രമാണ്, ഇട്ടാൽ മാത്രമാണ് ഇത് കിട്ടൂ.
കിട്ടുള്ളൂ.
ഇല്ലെങ്കിൽ കിട്ടൂല.
ഓ, ശരി.
പുതുവർഷം പറക്കല്ലേ, ചിത്ര എന്ന് പറഞ്ഞിട്ട്, ചിത്ര. ആ മാസത്തിന് ഇത് ഇടണം.
ഇടണം.
അതിന് മഴ കിട്ടിയാൽ അപ്പം തന്നെ ഞങ്ങൾ കൊത്തിയിടും.
കൊത്തിയിടും.
അങ്ങനെയാണ് ഈ തുവരയൊക്കെ.
ഓഹോ.
പിന്നെ അപ്പുറത്ത് തട്ടിപ്പയറ്, പച്ചപ്പയറുകൾ.
ഓഹോ. അപ്പൊ ഈ നമ്മുടെ പരിപാടികളിൽ ഒഴിഞ്ഞ സമയത്ത് കൃഷിയിലേക്ക് പോകും അങ്ങോട്ട്.
കൃഷി ചെയ്യും.
അത്രേ ഉള്ളൂ.
ഞാനാണ് ചെയ്തിരിക്കുന്നത്.
അത് ശരി. ഇവിടെ ആട്, അതുകൊണ്ട് ആടൊക്കെ ഉണ്ടല്ലേ?
ആടുണ്ട്, പശുവുണ്ട്.
അത് ശരി.
അതാ ഇതിന് പശുവിന്റെ വട്ടി.
ഓ, അത് ശരി.
ഇതൊക്കെ ആടിനെ ഇതിനെ ഒരു റൂമിനെ കെട്ടി വെച്ചിട്ടുണ്ട്. രണ്ടാടുണ്ട്.
അത് ശരി.
ഞാൻ ജീവിക്കണ സ്ഥലത്തിന് എനിക്കത് ഇല്ലാതെ പോയാൽ ഞാൻ ജീവിക്കില്ല.
ജീവിക്കൂല.
ഞാൻ ഇരിക്കണ വരെ അത് ഉണ്ടാവും.
ഉണ്ടാവും.
നമ്മൾ ഇല്ലത്തെ കാലത്തിന് അത് എങ്ങനെയോ ആയിട്ട് പോട്ടെ.
അതെ അതെ.
അല്ലേ? നമ്മൾ അതിനെ ജീവിച്ച് മുമ്പോട്ട് വന്നവരാണ്.
അതെ.
അപ്പോൾ അതില്ലാതെ നമുക്ക് ഇരിക്കാൻ പറ്റില്ല.
പറ്റൂല.
പറ്റില്ല, ഞാൻ ഇരിക്കില്ല.
അതെ.
ഞാൻ അങ്ങനത്തെ ആളാണ്.
അതെ. ഉം, ഉം.
നമ്മളിപ്പം ഒരു കടയിൽ പോയി ഒരു കീര, നമ്മളൊരു കീര വാങ്ങിയാൽ അതിന് പൈസ കൊടുക്കണം.
അതെ അതെ.
അത് നമ്മൾ കാട്ടിനെ തന്നെ ഉണ്ടാക്കി കളിക്കും.
ഉം, ഉം. അതെ.
ഞാൻ കളിക്കുന്ന ആളാണ്.
ഉം, ഉം.
ഞാൻ കീര പോയി കടയിൽ വാങ്ങില്ല.
ഉം, ഉം.
ചൂട് കാലത്തിന് മാത്രമാണ് കിട്ടില്ല.
കിട്ടൂല.
പിന്നെ മഴ പെയ്താൽ പിന്നെ എനിക്ക് ഇതിന് തന്നെ എനിക്കൊന്നും വാങ്ങണ്ട.
അതെ.
കാട്ടിനെയേ ഉണ്ടാവും.
ഉണ്ടാവും. അതെ.
ഞാൻ കാട്ടിനെയേ ഉണ്ടാക്കി കാട്ടിനെ കളിക്കുന്ന ഒരാളാണ്.
അതെ.
അതാണ് ഇനി എൻ്റെ വയസ്സിന് ആരോഗ്യമുണ്ട്, ആരോഗ്യമുണ്ട്.
ആരോഗ്യത്തിന്റെ രഹസ്യം. ഇപ്പൊ പ്രായത്തിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടോ ഇപ്പം?
ഇപ്പോഴത്തെ മക്കൾക്ക് ഇങ്ങനത്തെ ആരോഗ്യമാണ് അത് ഇല്ല ഇല്ല ഇല്ല.
പ്രശ്നങ്ങളൊന്നുമില്ല. അതാ ഫുഡ്, എനിക്ക് തോന്നുന്നു ഫുഡിൻ്റെ അത് അല്ലേ കഴിക്കുന്നത്.
നമ്മൾ കളിക്കണ ഒരു ഫുഡ് നല്ല ഫുഡാണ്.
ഉം. അതെ അതെ.
അതാണ് എനിക്ക് ഇനി ഒരു അസുഖം ഇതുവരെയായിട്ട് എനിക്ക് വന്നിട്ടില്ല.
അതെ. വന്നിട്ടില്ല. അതെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
അതാണ്
കാരണം എനിക്ക് തോന്നുന്നത് ഈ ഫുഡിൻ്റെയും നമ്മുടെ ആ ഒരു ഈ പൈക്കളുടെ പുറകെയും അതും കൃഷിയൊക്കെ ആയിട്ട് നടക്കുന്നതുകൊണ്ടും പിന്നെ ഫുഡിൻ്റെ.
സത്യമായിട്ട്. അതാണ് അതാണ്. ഇപ്പം നമ്മൾ വീട്ടിലിരുന്നാൽ എനിക്ക് തടി കയറും.
അതെ.
പിന്നെ നമുക്ക് നടക്കാൻ പറ്റില്ല, പണിയെടുക്കാൻ പറ്റില്ല.
പറ്റൂല. അതെ അതെ അതെ.
നമ്മൾ പണിയെടുത്തിട്ട് നമ്മുടെ ശരീരത്തിനിരുന്ന് വരണ വെള്ളം പുറത്തേക്ക് വരണം.
വരണം. അതെ.
അപ്പം മാത്രമാണ്, അതാണ്, അപ്പം മാത്രമാണ് നമുക്ക് ആരോഗ്യം കിട്ടും.
വിയർക്കണം. അതെ അതെ
നമ്മൾ കുടിക്കണ വെള്ളം പുറത്തേക്ക് വരണം.
അതെ.
വെള്ളം വന്നാൽ ആ വെള്ളമൊക്കെ നമ്മൾ പുറത്തേക്ക് വന്നാൽ നമ്മൾ വെള്ളം കുടിച്ചു കൊണ്ടേ ഇരിക്കണം.
ഇരിക്കും. അതെ
നമ്മുടെ ശരീരത്തിനിരുന്ന് വരുന്നത് വെള്ളമാണ്.
അതെ അതെ
നമ്മൾ കുടിക്കുന്ന ഒരു വെള്ളമാണ് നമ്മൾ പുറത്തേക്ക് വരുന്നത്.
അതെ.
അപ്പോൾ അത് വന്നാൽ നമ്മൾ ഇവിടെ വെള്ളം കുടിച്ചു കൊണ്ടേ ഇരിക്കണം, പണിയെടുത്തുകൊണ്ടേ ഇരിക്കണം.
ഇരിക്കും. അതെ അതെ.
അപ്പം 4 മണി 5 മണിക്കാണ് പോയി കുളിക്കും.
അപ്പോൾ രാവിലെ എത്ര മണിക്ക് എഴുന്നേക്കും അമ്മ?
ഞാനോ 5, 4, 4:30-ക്കൊക്കെ എണീക്കും.
ഉം. 4:30-ക്ക് എഴുന്നേക്കും. ഓ ശരി.
ഓ, എണീക്കും
അത് പരിപാടി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും 4:30-ക്ക് എഴുന്നേക്കും.
എണീക്കും.
ഓ ശരി.
പരിപാടി ഉണ്ടാ ഞാൻ 4:30-ക്ക് എണീക്കും.
ഉം. എണീക്കും.
ഇല്ലെങ്കിൽ 6 മണി, കറക്റ്റ് 6 മണിക്ക് എന്നിട്ട് മിറ്റടുത്തും ചാണകി ഓട്ടും.
6 മണി. ഓ. ഉം.
പിന്നെ പാത്രം പണ്ടകളൊക്കെ കഴുകി പിന്നെ ചായം വെച്ച് കുടിച്ചു.
ഉം.
അപ്പാണ് നമ്മുടെ ഒരു തൊഴിൽ.
തൊഴിൽ. അതെ.
ചായ വെച്ച് കുടിച്ചാൽ ഞാൻ കുളിക്കാൻ പോകും.
പോവും. ഉം, ഉം.
എവിടെയെങ്കിലും പോകണപ്പില്ലയ്യ.
ഉം, ഉം.
വീട്ടിലിരുന്നാൽ പണിയെടുക്കും. 4 മണിക്കാണ് കുളിക്കും.
പണിയെടുക്കും. അതെ.
മൊത്തം പണി കാട്ടിനുണ്ടാവും.
കഴിയും. ഉം.
അത് ഇതൊക്കെ പിടുങ്ങും, വെട്ടിക്കൊടുക്കും, ആടിന് സപ്പാക്ക് പോവും, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും.
ഉം, ഉം. ഉം, ഉം. ഓഹോ.
എൻ്റെ തൊഴിൽ അതാണ്. പോവും.
ഉം, ഉം.
വീട്ടിലിരിക്കണ നമ്മൾക്ക് ഇത് കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഞാൻ വീട്ടിനെ കാല് നീട്ടിയിട്ടിരിക്കുന്ന ആളല്ല.
അല്ല, അതെ, നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ അതുപോലെ ചെയ്തുകൊണ്ടിരിക്കും.
സത്യമായിട്ട് സത്യം. ഞാൻ അത് ചെയ്തിട്ടാണ് ഞാൻ പുറത്തേക്ക് പോകും. ഇന്ന് മിറ്റടുത്തും സാണങ്കി പോട്ടിട്ടാണ് ഞാൻ കുളിച്ചു റെഡിയായി പരിപാടിക്ക് പോയി പരിപാടി ചെയ്ത് വന്നു.
രാവിലെ പരിപാടിക്ക് പോയത്. ഓ ശരി. രാവിലെ എഴുന്നേറ്റ് ഇവിടെ അല്ലേ?
ആ, ഞാൻ മിറ്റടിയാതെ ഞാൻ എവിടെയും പോവില്ല.
ഓഹോ ഹോ. ആ ശരി.
മിറ്റടുത്ത് വൃത്തിയാക്കിയിട്ടാണ് പോകും.
പോകുന്നു. ആ ശരി. ഉം.
അങ്ങനെയാണ് ഇപ്പം എൻ്റെ തൊഴിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ചെടി നടണ്ടേ? ഇപ്പൊ കുഴി കുഴിച്ച് സന്ധ്യയായില്ലേ?
അതാണ് അതാണ് നടിക്കണു, നടിച്ച് കളിയ.
ഉം, ഉം, ഉം. ആഹാ. ഉം, ഉം.
മഴ കിളി വന്നാൽ അത് വേർ പിടിക്കട്ടെ.
അതെ അതെ, പാടാണ്. അതെ അതെ.
ആ, അത് ചെയ്യട്ടെ.
ഉം. ആ ചെയ്.
മുടിഞ്ഞോ?
ഓ പിന്നെന്താ, ബാ മാഡം, ഞാൻ കൂടാം. എന്താ പിച്ചാത്തി താഴെ കിടക്കുന്നു. ഉയ്.
അങ്ങനെ കിടക്കട്ടെ കിടക്കട്ടെ.
ആ
അത് ചെടി അരിക്കാൻ വേണ്ടിയിട്ടേ.
ആ എടുത്തതല്ലേ.
ആ,
ഉം, ഉം.
ആ കവർ മുറിക്കണം അല്ലേ?
ആ, അതൊക്കെ ഞാൻ മുറിക്കാം.
അപ്പം ഇതാണ് അമ്മയുടെ വിശേഷങ്ങൾ അമ്മ നമ്മളോട് പങ്കുവച്ചത്. അമ്മ ഒരു നമ്മുടെ വൈറലായിട്ടുള്ള, അമ്മയുടെ വൈറലായിട്ടുള്ള ഒരു പാട്ടുണ്ട് അയ്യപ്പനും കോശിയിലെ മാസ്റ്റർ പീസ്.
Kalakatha Sandana.
അതെ അതെ, അതൊരു രണ്ട് വരി ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പാടാം അമ്മ.
Kalakatha sandana mera vuguvuga puturuku puparika pogila movi mena te pakilamo la la le la le la le la le la le la la le la la le la le la le la le la le la la le Tekkata sandana mera vuguvuga puturuku puparika pogila movi mena te pakilamo tille le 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 lo tille le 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 lo Badakata punga mera vuguvuga puturuku puparika pogila movi mena te pakilamo la la le la le la le la le la le la la le la la le la le la le la le la le la le la le.
അടിപൊളി. ഞാൻ കണ്ണടച്ച് നിൽക്കുകയായിരുന്നു. ഇതാ സത്യം പറഞ്ഞാൽ കണ്ണ് നിറയുന്നത് വേറൊന്നുമല്ല, കാരണം നമ്മൾ സിനിമയിൽ മാത്രം, സിനിമയിലല്ലെങ്കിൽ അതുപോലെ കേട്ടിട്ടുള്ള പാട്ട് അമ്മയുടെ അടുത്ത് നിന്ന് നേരിട്ട് ഇത്ര അടുത്ത് കേൾക്കാൻ പറ്റിയത് വളരെയധികം അല്ലേ, അതുപോലെ വളരെയധികം ഒരു ഭാഗ്യമായിട്ട് കരുതുന്നത്.
അതെ, സത്യം
കാരണം നമ്മൾ സിനിമയിൽ തിയേറ്ററിലൊക്കെ കണ്ട ഒരു പാട്ട് ഇത്ര അടുത്ത്, അത് ഓർക്കസ്ട്ര ഒന്നും ഇല്ലാണ്ട് ഡയറക്റ്റ് ഇത്ര അകലത്തിൽ നിന്ന് കേൾക്കാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു.
സത്യം. എൻ്റെ പാട്ട് പിന്നെ ഒറ്റയടിന് പോണ പാട്ടല്ലേ.
ഉം ഉം.
എൻ്റെ പാട്ടിന് മീശിങ്ങനെ നിൽക്കില്ല, എൻ്റെ പാട്ട് തട്ടിക്കൊണ്ട് പോകും.
ഓഹോ, അതെ,
അങ്ങനത്തെ ഒരു സ്വരമാണ്, അങ്ങനത്തെ ഒരു പാട്ടാണ്.
അത് ശരി, പാട്ടാണ്. എന്തായാലും അത്ര അത് അമ്മയുടെ വോയിസിൽ തൊട്ടടുത്ത് നിന്ന് അമ്മയുടെ അടുത്ത് വന്ന് കേൾക്കാൻ കഴിഞ്ഞത് ഏറ്റവും വലിയ ഭാഗ്യമാണ്.
സത്യം. ഇത്ര നേരം ഒരു തൊഴിൽ ചെയ്യുന്നதை വിട്ടിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ഒരു അൻപ് ഗുണം പാസத்துக்கு വേണ്ടിയിട്ട് നിന്നു.
അതെ അതെ അതെ
എൻ്റെ ഒരു അൻപ് ഗുണം പാസத்துக்கு വേണ്ടി നിങ്ങൾ വന്ന് എന്നെ കണ്ടുപിടിച്ചു.
അതെ
ഇത്ര നേരം നിന്ന് നിങ്ങൾക്ക് രണ്ട് വാക്ക് പറയാനോ നിങ്ങളോട് കുറച്ച് നേരം എനിക്ക് വർത്തമാനമൊക്കെ പറഞ്ഞ് ചിരിക്കാനോ എനിക്ക് ടൈം കിട്ടിയത് കടവുളിനാണ് തന്ന ഒരു ഭാഗ്യം.
അതെ അതെ, സത്യം സത്യം. അതെ
ഇല്ലെങ്കിൽ നിങ്ങളോട് ഇത്ര നേരം എനിക്ക് ഇരിക്കാനും കൂടി ക്ഷമയില്ല.
അതെ
അങ്ങനത്തെ ഒരു മനുഷ്യന്മാർ വന്നാൽ എന്നെ കാണാൻ അവർക്ക് ഭാഗ്യം കിട്ടില്ല.
അതെ
നിങ്ങൾ ഭാഗ്യശാലികളാണ്.
അതെ
അതുകൊണ്ടാണ് ഞാൻ നിന്ന് നിങ്ങൾ വരുന്ന ടൈമിൽ ഞാൻ വീട്ടിൽ തന്നെ ഇരുന്നത്.
അതെ
അതുപോലെ എല്ലാ രാജ്യ മക്കൾക്ക് നന്ദി, നമസ്കാരം.
അതെ. എന്തായാലും അതെ, അമ്മ കാണാൻ കഴിഞ്ഞതും അമ്മയുടെ അടുത്തുനിന്ന് ഈ ഒരു പാട്ട് നേരിട്ട് കേൾക്കാൻ കഴിഞ്ഞതും നമ്മുടെ ഭാഗ്യം തന്നെയാണ്. Kerala Talks-ന് വേണ്ടി attappadi-യിൽ നിന്നും ക്യാമറമാൻ അമലിനൊപ്പം ശ്യാം.